പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് അന്ന ബൈജു. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പരിയാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ ജിനി ബൈജു. ഏഹ് എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുക്കുന്നത്. ഏഹ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സി നഴ്സിങ്ങിനായിട്ട് ഓസ്ട്രേലിയയിൽ പോകാൻ ശ്രമിക്കുകയായിരുന്നു. ഏഹ് പക്ഷേ ഞാൻ ആ, ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി ഞാനൊരു ഏജൻസിയെ സമീപിച്ച് അ- അ- അപ്ലി ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലിക്കേഷൻ അയച്ചു. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് കണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. ഞാൻ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്തു, ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു, എല്ലാം ശരിയായി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവസാന സ്റ്റേജിൽ എനിക്ക് റിജക്ഷൻ വന്നു. ഞങ്ങൾ ആ- ആകെ സങ്കടത്തിലായി. ഏഹ് അപ്പോഴേക്കും ഒക്ടോബർ ആയിരുന്നു. എല്ലാ ഞാൻ മെൽബണിക്കാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, കാരണം എൻ്റെ റിലേറ്റീവ്സ് അവിടെയായിരുന്നു. അ- അപ്പോഴേക്കും മെൽബണിലെ യൂണിവേഴ്സിറ്റികളിൽ ബാച്ചിലർ ഓഫ് നഴ്സിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ ഡെഡ് ലൈൻ ആവാറായിട്ടുണ്ടായിരുന്നു. ഏഹ് പക്ഷേ ഏഹ് ഏഹ് ഏജൻസി പറഞ്ഞത് കാരണം വേറെ രണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് വെച്ചു. ഏജൻസി ഉറപ്പ് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലായി, അവിടുത്തെ സീറ്റ് ഫുള്ളായെന്ന് പറഞ്ഞു. പിന്നത്തെ പിന്നെ രണ്ടാമത് അവർ കിട്ടില്ല എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു റിപ്ലൈ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉം, പക്ഷേ ഒരു ചൊവ്വാഴ്ച ഞങ്ങൾ ഉടമ്പടി ധ്യാനം കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഹ്, ഞ- എനിക്ക് ഏജൻസിയിൽ നിന്ന് കോള് വന്നു. ഏഹ്, ഞാൻ ആ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ റെപ്രസെൻറ്റേറ്റീവ് നാളെ വരുന്നുണ്ട്, നീ എന്തായാലും വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉടമ്പടി കാശ് രൂപം ഏഹ്, എല്ലാം കൊണ്ട് ഏഹ്, പോയി ഏജൻസിയുടെ അടുത്ത്, റെപ്രസെൻറ്റേറ്റീവിൻ്റെ അടുത്ത് സംസാരിച്ചു. ആ ആള് പറഞ്ഞു എൻ്റെ അപ്ലിക്കേഷൻ ഒരുപാട് ബാക്കിലാണ്, പക്ഷേ ആള് പറഞ്ഞു ഞാൻ നിന്നെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇടാമെന്ന് പറഞ്ഞു. എന്നെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇട്ടു. പിറ്റത്തെ ചൊവ്വാഴ്ച ഞങ്ങൾ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരാധന സമയത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഇത് അവസാനത്തെ വഴിയാണ്, ഇതിലെന്തെങ്കിലും ഒരു ഇത് ഏഹ്, വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി ആരാധനയുടെ സമയത്ത് ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം മൊബൈലിലേക്ക് മെയിൽ വന്നു, നിനക്ക് ഓഫർ ലെറ്റർ വന്നു എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞ് ഫീസ് അടയ്ക്കാൻ പറഞ്ഞു. ഫീസ് അടയ്ക്കാൻ നേരത്തെ എഡ്യൂക്കേഷൻ ലോണാണ് എടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ റിജക്റ്റ് ആയത് യൂണിവേഴ്സിറ്റിയുടെ പേരിൽ ലോൺ ഓൾറെഡി സാങ്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയുടെ പേരിലോട്ട് മാറ്റണമായിരുന്നു. ഈ യൂണിവേഴ്സിറ്റിയുടെ ഉം, പേരിലോട്ട് ഏഹ്, മാറ്റാനായിട്ട് ഭയങ്കര ബ- ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു തവണ ലോൺ സാങ്ഷനായ സ്ഥിതിക്ക് പിന്നെ വീണ്ടും സാങ്ഷൻ ആക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് സിസ്റ്റത്തിൽ കയറിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു തവണ ഒരു ബാങ്കിൻ്റെ പേരിൽ ലോൺ അപ്ലൈ ചെയ്തേക്കുന്ന കാരണം ഏഹ് അത് പ്രശ്നമാണെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു ചെയ്യാനായിട്ട്. അവസാനം ഫീസ് അടയ്ക്കേണ്ട അവസാനത്തെ ദിവസത്തിൻ്റെ തലേന്ന് രാത്രി എങ്ങനെയോ സിസ്റ്റത്തിൽ കയറി. ഞങ്ങൾ ബാങ്കിലൊക്കെ പോയപ്പോൾ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. അ- അതിൻ്റെ ഫലമായിട്ട് എനിക്ക് സിസ്റ്റത്തിൽ കയറി സിസ്റ്റത്തിൽ കയറി ഞങ്ങൾ ഫീസ് അടച്ചു. ഫീസ് അടച്ചിട്ടും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഫീസ് അടച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, എന്തായാലും ലാസ്റ്റ് നിമിഷവും എനിക്ക് മാതാവ് കൈവിടില്ല എന്ന്. പക്ഷേ ഏഹ് വീണ്ടും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലായി. അന്ന് ആ ഞാൻ ഫീസ് അടച്ച അന്ന് അവരുടെ സീറ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, വീണ്ടും പ്ര- പരീക്ഷിക്കുകയാണോ, എന്താ ഇങ്ങനെ ഫീസ് അടച്ചിട്ടും എനിക്ക് സീറ്റ് തരില്ലേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്, ഡിസംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് സി ഒ ഇ വന്നു. ഏഹ് ഉടമ്പടി എടുത്ത് ഒരു മാസം ആവ ആവുന്നതിന് മുമ്പ് ഞാൻ വിസയ്ക്ക് വെച്ചു. ഏഹ് അത് കഴിഞ്ഞ് ഏഹ് വിസയ്ക്ക് വെച്ച് പതിനെട്ട് ദിവസമായപ്പോഴേക്കും എൻ്റെ വിസ വന്നു. ഈ വരുന്ന വ്യാഴാഴ്ച ഫെബ്രുവരി രണ്ടാം തീയതി ഞാൻ ഓസ്ട്രേലിയക്ക് പോവാണ്. ഉം, എനിക്ക് ഞാൻ റിജക്റ്റ് ആയേക്കാട്ടിലും നല്ലൊരു യൂണിവേഴ്സിറ്റിയിലാണ് മാതാവ് എനിക്ക് അഡ്മിഷൻ തന്നത്. പിന്നെ എനിക്ക് ഞാൻ പി ടി എക്സാമിന് പോയപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ആ, വയ്യാണ്ടായിരുന്നു ഇരുന്നിരുന്നത്. പി ടി എക്സാം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അപ്പോൾ അതിൽ നമ്മളൊന്ന് പോസ് ചെയ്താൽ അപ്പോൾ ആ എക്സാമിൻ്റെ ആ ഒരു ഇത് കട്ടാവും. അപ്പോൾ ഏഹ്, എല്ലാവർക്കും ചുമയും തൊണ്ടവേദനയും പനിയൊക്കെ ആയിരുന്നു, ഏഹ്, അപ്പനും അമ്മയ്ക്കും എല്ലാവർക്കും. അപ്പോൾ എനിക്ക് വരരുതെന്ന് പറഞ്ഞ് ഏഹ്, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ മാതാവിൻ്റെ തേനും ഒക്കെ കഴിച്ച് എനിക്ക് തൊണ്ടവേദനയൊന്നും വരരുത്, എക്സാമിന് തോറ്റു പോവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏഹ്, തേനൊക്കെ കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എക്സാമിന് പോയപ്പോഴും ഞാൻ കാശ് രൂപമൊക്കെ കൊണ്ടാണ് പോയത്. അപ്പോൾ അ- അപ്പൻ എക്സാമിൻ്റെ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഏഹ്, ഏഹ്, പ്രാ- ഏഹ്, അ- അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പീക്കിങ്ങിന് എനിക്ക് എപ്പോഴും മാർക്ക് കുറവായിരുന്നു. ഞാൻ മോക്ക് ടെസ്റ്റൊക്കെ എഴുതുമ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് മാർക്ക് കുറവായിരുന്നു. പക്ഷെ അമ്മ ഏഹ്, മാതാവിൻ്റെ അടുത്ത് വരുന്ന ഇരുന്ന് പ്രാർത്ഥിച്ചു, ഏഹ്, എൻ്റെ മോള് സംസാരിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒരിക്കലും മാർക്ക് കിട്ടത്തില്ല, മാതാവ് തന്നെ വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു. എനിക്ക് സ്പീക്കിങ്ങിന് ഫുൾ മാർക്ക് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ അപ്പോൾ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു പി ടി പി ടിക്ക് വേണ്ടിയിട്ട്. ഏഹ് എനിക്ക് എല്ലാത്തിനും എഴുപത്തഞ്ച് മാർക്കിന് മേലെ വേണമെന്ന്. അങ്ങനെ തന്നെ എനിക്ക് എല്ലാത്തിനും എഴുപത്തഞ്ച് മാർക്കിന് മേലെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഏഹ് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രമൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ കുറേയൊക്കെ വഴിയിൽ വഴിയിൽ ബസ് സ്റ്റാൻഡിലൊക്കെ കയറി കൊടുക്കും. പിന്നെ വീടിനടുത്തുള്ളവിടെയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് വീട്ടിൽ സഹായം ചോദിച്ച് വരുന്നവർക്കൊക്കെ ഏഹ് സഹായിക്കുമായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്, അവിടെ പോയി പൈസയൊക്കെ കൊടുക്കും. പിന്നെ ഏഹ് എൻ- റോട്ടിലൊക്കെ വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. എനിക്കിത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഈ മകളുടെ ഒരു വിദേശത്ത് പോകുവാനായിട്ടുള്ളൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണിപ്പോൾ പറഞ്ഞത്. അപ്പം ഇവിടെ ഈ സാക്ഷ്യങ്ങൾ അത് ആര് പറഞ്ഞാലും അവരൊക്കെ വിശ്വസിക്കുവാൻ തക്കവിധമായിട്ടൊരു ദൈവാനുഭവം അവർക്കുള്ളതുകൊണ്ടാണ് അവരെല്ലാം സാക്ഷ്യം പറയുന്നത്. അതിന് വ്യക്തമായിട്ട് അവരുടെ ഒരു അനുഭവങ്ങളുണ്ടാവും, അതാണ് അവർ പറയുവാനായിട്ട് ശ്രമിക്കുന്നതും. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. അമ്മയുടെ ഉടമ്പടിയുടെ പ്രാർത്ഥനകളൊക്കെ ഓൾറെഡി ഈ മകള് കൂടെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം സ്വന്തമായിട്ട് ഇവിടെ വന്ന് ഒരു സാഹചര്യത്തിൽ ഉടമ്പടി എടുത്തു എന്നുള്ളതാണ് പിന്നീടുള്ളത്. അപ്പോൾ ഇവൾ ഈ കരഞ്ഞ് ഉടമ്പടി ആരാധനയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഞാൻ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ദൈവം ഇടപെട്ടതെന്നുള്ള, അപ്പം അത് ഒരാരാധനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ മെയിൽ വന്നതെന്നൊക്കെ ഉള്ളത്. നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന അതേ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ അനുഭവിക്കുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ ഒരു സാക്ഷ്യമാണ്. കാരണം അല്ലാതെ എപ്പോഴെങ്കിലും അങ്ങ് നടന്നു എന്നതിൻ്റെ അല്ലല്ലോ സാക്ഷ്യം. അപ്പോൾ ദൈവം ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് നമ്മൾ ബോധ്യപ്പെടുവാനായിട്ട്, കേൾക്കുന്നവരല്ല, ഇവിടെ സാക്ഷ്യം പറയുന്നവർ ബോധ്യപ്പെടുവാൻ തക്കവിധമായിട്ട് അവർക്കൊരു അനുഭവം ഉണ്ടാകും. ചില സാക്ഷ്യങ്ങളത് മാതാവ് സ്വപ്നം കണ്ടുവെന്നും ദർശനം കിട്ടിയെന്നൊക്കെ പറയും. പക്ഷേ അത് ദൈവം അത് ഉറപ്പുവരുത്തും. അതായത് ഈ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്ക് ബോധ്യം കിട്ടുന്ന രീതിയിലൊരു അനുഭവം ഉണ്ടാവും എന്നുള്ളതാണ് ഈ സാക്ഷ്യങ്ങളല്ല. ഇവിടെ ഈ പറയുന്ന ചെറുപ്പക്കാർ പറയുന്ന സാക്ഷ്യങ്ങളാണെങ്കിലും അല്ല എങ്കിൽ വൽ മുതിർന്നവർ പറയുന്ന സാക്ഷ്യങ്ങളാണെങ്കിലും അവരുടെ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ അവരെ കൺവിക്ഷൻ അവർക്ക് കിട്ടുന്ന രീതിയിലാണ് അവർ അനുഭവം ഉണ്ടാകുന്നത്. ഇപ്പം സ്വന്തമായിട്ട് എടുത്തതിന് ശേഷം പിന്നെ മകൾ പറയുന്ന വാക്കുകൾ വായിച്ചെടുക്കുമ്പോൾ അവൾ ആഗ്രഹിച്ചതിനേക്കാളും മറ്റൊരു നല്ലൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതും, ഒപ്പം വ്യക്തിപരമായിട്ട് ഉടമ്പടിയിൽ അമ്മ നിൽക്കുന്ന സമയത്ത് തന്നെ വ്യക്തിപരമായിട്ട് അനുഭവമുണ്ട്. ഒപ്പം അതിൻ്റെ പിന്നിൽ വ്യക്തിപരമായിട്ട് അവൾ മകൾ കുടുംബമായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഉടമ്പടിയിലൊരു സാക്ഷ്യം ഉണ്ടാവുന്നത്. അതായത് ഉടമ്പടിയിലെ നിബന്ധനകളെല്ലാം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പം എവിടെയെങ്കിലും വെച്ച് ദൈവം നമുക്ക് സാന്നിധ്യം അറിയിക്കും. ഒരു പക്ഷേ നമ്മൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയുടെ ഏതെങ്കിലും ഒരു വഴിക്കോ. അപ്പോൾ ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ദൈവം വിളി കേൾക്കും എന്ന് സങ്കീർത്തനം മുപ്പത്തിനാലില് പറയുന്നുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന്. പക്ഷേ ഇതൊക്കെ ഒരു അനുഭവ തലത്തിലേക്ക് ഒരാൾക്ക് വന്നാൽ മാത്രമേ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ അതിലൊരു വിശ്വാസം തോന്നത്തുള്ളൂ. അതും ചെറിയ ചെറുപ്പകാലത്ത് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഇങ്ങനെ ദൈവം ഇടപെട്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യാനുള്ള ആ, നന്മയല്ലാത്തതെല്ലാം ചെയ്തിട്ട് കർത്താവെ ഇടപെടണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് കർത്താവ് എത്രത്തോളം മറുപടി നൽകുമെന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ ഉടമ്പടിയിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അത് വിശ്വസ്തയോടെ പാലിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മൾ കണക്കൂട്ടുന്നതനുസരിച്ച് അവർ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ചിരിക്കുന്നവരായിരിക്കും, അവർക്ക് ദുശീലങ്ങളൊന്നും ഇല്ലാതിരിക്കും. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ പ്രാർത്ഥിക്കുന്നതും അല്ലാതെ നമുക്ക് ചെയ്യാനുള്ള എല്ലാ നന്മയല്ലാത്തതെല്ലാം ചെയ്തതിന് ശേഷം പ്രാർത്ഥിക്കുന്നതും രണ്ടും രണ്ടാണെന്നുള്ള കാര്യം സുവിശേഷത്തിൽ നിന്ന് വ്യക്തമാണ്. രണ്ടുപേര് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയതൊക്കെ കർത്താവ് അവതരിപ്പിക്കുമ്പോൾ ഇതെല്ലാം വ്യക്തമാണല്ലോ. അപ്പം ഇനിയും ഈ മകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവൾക്ക് കിട്ടുന്നൊരു ബോധ്യം ഇതാണ്, ഹൃദയത്തിൽ നൊന്ത് ദൈവത്തിനെ പ്രാർത്ഥിക്കുമ്പം ദൈവം ഇടപെടുന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പം ഇനി ഉടമ്പടി കൂടുതൽ ശക്തമായിട്ട് ജീവിക്കാനായിട്ട് ഈ കുടുംബത്തിനെയും ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.